അവിടുത്തെ നമ്മുടെ അവകാശം തിരഞ്ഞെടുത്തതു താൻ സ്നേഹിക്കുന്ന യാക്കോബിന്റെ ഭവനം തന്നെ. ജയഘോഷത്തോടുകൂടെ ആഹ്ലാദത്തോടുംകൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ദൈവത്തെ പാടിപ്പുകഴ്ത്തുവിൻ, സ്തോത്രങ്ങളാലപിക്കുവിൻ, നമ്മുടെ രാജാവിനു സ്തുതികളും കീർത്തനങ്ങളും ആലപിക്കുവിൻ. ദൈവം ഭൂമി മുഴുവന്റെയും രാജാവാണ്, സങ്കീർത്തനം കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. ദൈവം ജനതകളുടെ മേൽ വാഴ്ത്തുന്നു, അവിടുന്ന് തന്റെ പരിശുദ്ധ സിംഹാസനത്തിൽ ഇരിക്കുന്നു. അബ്രാഹത്തിന്റെ ദൈവത്തിന്റെ ജനംപോലെ ജനതകളുടെ പ്രഭുക്കന്മാരും ഒരുമിച്ചുകൂടുന്നു. രക്ഷാവചനങ്ങൾ ദൈവത്തിന് അധികമാണ്, അവിടുന്ന് മഹോന്നതനാണ്. ദൈവത്തിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.